രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ golden diamonds, Pandikkad road, Manjeri.
Kalikavu Anchachavadi Poochapoyil അങ്ങാടിയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നാട്ടുകാർ മുന്നിട്ടിറങ്ങി. മഴ പെയ്താൽ മുട്ടോളം വെള്ളം നീന്തി വേണം നാട്ടുകാർക്ക് മറുകര പറ്റാൻ. കഴിഞ്ഞ 5 വർഷത്തോളമായി പൂച്ചപ്പൊയിലിലെ അഴുക്കുചാൽ അടഞ്ഞതാണ് കാരണം. അഴുക്കുചാലിലെ മണ്ണും ചെളിയും നീക്കി വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടാക്കുകയാണ് നാട്ടുകാർ ചെയ്യുന്നത്. അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ വികസന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്.
ഈ മഴക്കാലത്ത് നമ്മുടെ പൂച്ചപ്പൊയിൽ മുതൽ അഞ്ചച്ചവടി വരെയുള്ള റോഡിന്റെ ഇരുവശവും മണ്ണും ചളിയും കാടും ഒക്കെ നിറഞ്ഞുകൊണ്ട് വെള്ളം പോകുന്നത് വളരെ പ്രയാസമായി തുടരുന്ന ഒരു അവസ്ഥയിൽ നമുക്കറിയാം, ഒരുപാട് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾ, നിരവധി വാഹനങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ് ഇവിടെ പൂച്ചപ്പൊയിൽ മുതൽ അഞ്ചച്ചവടി വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് നമ്മുടെ അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ വികസന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണിന്ന് റോഡിന് ഇരുവശവും മണ്ണും ചളിയും അടിഞ്ഞുകൂടിയ ഈ ഒരു ഭാഗങ്ങൾ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളിൽ രാവിലെ 8 മണിക്ക് തുടങ്ങിയതാണ്. നമ്മുടെ പൂച്ചപ്പൊയിലിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഈ കൂട്ടായ്മ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി വികസന കൂട്ടായ്മ എന്നും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
അഞ്ചച്ചവടി വികസന കൂട്ടായ്മ അംഗങ്ങളായ M Jimshad, T Faisal, P Azeez, K P Kabeer, V K Shamsu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.